നമസ്കാരം. സിറിയയിൽ നടന്നിരിക്കുന്ന അട്ടിമറി ചിന്തിക്കാവുന്നതിനും അപ്പുറമാണ്. പക്ഷേ ആ അട്ടിമറിയിൽ ഏറ്റവും വലിയ തിരിച്ചടി കിട്ടിയത് ആർക്കാണ്? അത് ഇറാന് തന്നെയാണ്. ഇറാൻ വളർത്തി വലുതാക്കിയ ഹിസ്ബുള്ളയെ നിലം പരിശാക്കി ഇസ്രയേൽ മുന്നേറുന്നതിനിടയിലാണ് സിറിയയിലും വിമത മുന്നേറ്റം ഉണ്ടാകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട പങ്കാളിയായിരുന്ന സിറിയയുടെ ഈ തകർച്ച ഇറാന് കനത്ത ആഘാതമാണ് ഏൽപ്പിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയില്ല. ആഭ്യന്തര പ്രശ്നങ്ങൾ ഏറെ രൂക്ഷമായിരിക്കുന്ന ഇറാനിൽ ഇത് ഭരണമാറ്റത്തിന് പോലും തുടക്കം കുറിക്കുമോ എന്നും പലരും ഉറ്റുനോക്കുന്നുണ്ട്. മധ്യ പൂർവേഷ്യയിലെ ഏറ്റവും വലിയ ശക്തിയായി മാറാനാണ് എക്കാലത്തും ഇറാൻ ഭരണകൂടം ശ്രമിച്ചിരുന്നത്. ഇതിന് വിലങ്ങുതടിയാകാൻ സാധ്യതയുള്ള ഇസ്രയേലിനെ തകർക്കാനായി അവർ ചെയ്തത് ഹിസ്ബുള്ളയെയും ഹമാസിനെയും പോലുള്ള തീവ്രവാദി സംഘടനകൾക്ക് പണവും ആയുധവും പരിശീലനവും നൽകി രംഗത്തിറക്കുക എന്നതായിരുന്നു. സിറിയയിലെ ഭരണാധികാരിയായിരുന്ന ബാഷർ അൽ അസദിന് എക്കാലത്തും തുണയായിരുന്നത് റഷ്യൻ ഭരണകൂടവും ഇറാൻ വളർത്തിയ ഭീകര സംഘടനകളുമായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ അറബ് വസന്തത്തിന് ശേഷം രാജ്യത്ത് ആഭ്യന്തര കലാപമുണ്ടായ സമയത്തും അസദിന് രക്ഷകരായിരുന്നത് ഇവർ തന്നെയാണ്. എന്നാൽ പണ്ടത്തെ പോലെ ഇന്ന് ശക്തരല്ല എന്ന യാഥാർത്ഥ്യം പുറത്തു വന്നിരിക്കുന്നു. യുക്രൈനുമായി നടത്തുന്ന യുദ്ധത്തിൽ തങ്ങൾക്ക് എല്ലാ രീതിയിലും വൻ നാശനഷ്ടങ്ങളുണ്ടായി എന്ന് റഷ്യക്ക് സമ്മതിക്കേണ്ടി വന്ന കാലഘട്ടം. സിറിയയിൽ ഇത്തരമൊരു സാഹചര്യമുണ്ടായ സമയത്ത് അവിടേക്ക് സൈന്യത്തെ അയക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് റഷ്യ. റഷ്യയുടെ പരമാവധി സൈനികരെ യുക്രൈനുമായുള്ള പോരാട്ടത്തിനാണ് ഇപ്പോൾ നിയോഗിച്ചിട്ടുള്ളത്. സിറിയയിൽ ഇപ്പോഴും റഷ്യക്ക് നിരവധി വ്യോമത്താവളങ്ങളും നാവിക താവളങ്ങളുമുണ്ട്. എന്നാൽ അസദ് വീണതോടെ ഇനി അവയൊന്നും തന്നെ ഫലപ്രദമായി ഉപയോഗിക്കാൻ റഷ്യക്ക് കഴിയില്ല എന്നതാണ് വാസ്തവം. സിറിയയിലുണ്ടായ സംഭവ വികാസങ്ങളിൽ ചൈനയ്ക്കും തിരിച്ചടിയേറ്റിട്ടുണ്ട്. സിറിയയിൽ ഹൈവേകൾ നിർമ്മിക്കുന്നതിന് ചൈനയുമായി നേരത്തെ ധാരണയിലായിരുന്നു. സിറിയയിലെ ഏറ്റവും വലിയ സ്ഥാപനങ്ങളിലൊന്നായ നാഷണൽ ഓയിൽ കമ്പനിയുടെ പ്രധാന പങ്കാളി കൂടിയാണ് ചൈന. അസദ് ജീവൻ രക്ഷിക്കുന്നതിനായി ഇപ്പോൾ റഷ്യയിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. ഈ സംഭവം ഇറാനിലെ മത ഭരണകൂടത്തെയും ഭീതിയിലാഴ്ത്തിയിട്ടുണ്ട് എന്ന് കരുതണം. തങ്ങളുടെ ദിവസങ്ങളും എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്ന് ഇറാനിലെ പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖൊമേനി ഉൾപ്പെടെയുള്ള നേതാക്കൾ ഭയപ്പെട്ട് തുടങ്ങിയതായും സൂചനയുണ്ട്.
സിറിയയിലെ അസദിനെ പോലെ അതിശക്തനായ നേതാവിനെ ഒരു ജനമുന്നേറ്റത്തിലൂടെ തെറിപ്പിക്കാൻ കഴിയുമെങ്കിൽ നാളെ ഇറാനിൽ എല്ലാ മാനുഷിക പരിഗണനകളും ലംഘിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ ഭരണം നടത്തുന്ന മത ഭരണകൂടത്തിനെതിരെയും ജനങ്ങൾ രംഗത്തിറങ്ങിയാൽ അത് തടഞ്ഞു നിർത്താൻ ഇപ്പോൾ തകർന്ന് തരിപ്പണമായിരിക്കുന്ന ഇറാനിലെ ഭരണകൂടത്തിന് കഴിയില്ല എന്നതും ഉറപ്പാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് ഭീകരർ ഇസ്രയേലിലേക്ക് കടന്നുകയറി ആക്രമണം നടത്തിയതിനെ തുടർന്നാണ് പശ്ചിമേഷ്യയിലെ രാഷ്ട്രീയ സ്ഥിതിഗതികൾ ആകെ മാറിമറിഞ്ഞത്. എന്നാൽ ഇറാന്റെ സഹായികളായ ഹമാസിനെയും ഹിസ്ബുള്ളയെയും തകർത്ത് തരിപ്പണമാക്കാൻ ഇസ്രയേലിന് കഴിഞ്ഞത് ഇറാന് വലിയ തിരിച്ചടിയായി മാറുന്നു. സിറിയയിൽ വിമതർ ശക്തമായി ആഞ്ഞടിക്കാൻ തുടങ്ങിയപ്പോൾ ഹിസ്ബുള്ള ഉൾപ്പെടെ ഇറാന്റെ സഹായികൾക്കൊന്നും സിറിയൻ പ്രസിഡന്റ് അസദിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് സത്യം. പിന്നീട് ഇറാൻ ചെയ്തത് അസദിനെ സഹായിക്കുന്നതിന് പകരം തങ്ങളുടെ എംബസി ജീവനക്കാരെ പെട്ടെന്ന് രാജ്യത്തേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നതായിരുന്നു. ഇറാൻ സിറിയ വഴി ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ എത്തിക്കുന്നതും ഇതോടെ അവസാനിക്കുകയാണ്. നന്ദി.